അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സൂറത്ത് മുദ്ദസിറിലെ മുപ്പത്തി ഒമ്പത് മുതൽക്ക് നാൽപ്പത്തെട്ട് വരെയുള്ള ആയത്തുകളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഓതി വച്ചിട്ടുള്ളത്. അതിൽ മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തി നാല് ആയത്തുകൾ അത് നമ്മൾ ഒരു ചെറിയ നിലക്ക് അതിൻ്റെ വിശദീകരണം പറയുകയുണ്ടായി. തുടർന്ന് പറയുന്നത് വകുന്നാ നഖൂളു മഅൽ ഖായിലീൻ, ഞങ്ങൾ ഖായിലുകളുടെ കൂടെ. ഇവിടെ ഖാല എന്ന് അറബിയിൽ ഖാല ഫീഹി എന്ന് പറഞ്ഞാൽ ഒരു സംഗതിയിൽ ഏർപ്പെടുക എന്നാണ്. ഖുർആൻ ഈ പദം പലപ്പോഴും പ്രയോഗിച്ചിട്ടുള്ളത് ഇസ്ലാമിക വിരുദ്ധമായ, ദൈവിക വിരുദ്ധമായ, ഖുർആനിക വിരുദ്ധമായ, പ്രവാചക വിരുദ്ധമായ സംഗതികളിൽ ഏർപ്പെട്ട് അതൊരു തമാശയായി, ഒരു പരിഹാസ്യ പിന്നെ വസ്തുവായി കാണുകയും അതിനെ കൊച്ചായി കാണിക്കാൻ വേണ്ടി, അതിനെ ഇകഴ്ത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബ ആ ഒരു ആ ഒരു സമീപനത്തെ സംബന്ധിച്ചാണ് ഹൗൽ എന്ന പദം പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആളുകളെയാണ് ഇവിടെ പിന്നെ ഖായിലീൻ, ഒരു സംഗതിയിൽ ഏർപ്പെടുക, ഏർപ്പെടുന്നവർ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ ഏർപ്പെടുന്ന ആളുകളെയാണ് ഇവിടെ ഈ ആയത്ത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വകുന്ന നഹൂലു മഅൽ ഖായിലീൻ, വകുന്ന നഹൂലു മഅൽ ഖായിലീൻ, ഞങ്ങൾ ഖായിലുകളോടൊപ്പം പ്രവേശിക്കുമാ ഏർപ്പെടുമായിരുന്നു എന്നാ. അപ്പോൾ ഞങ്ങൾ ഭൂമിയിലെ ജീവിതത്തിൽ ചെയ്തിരുന്നത് ഇസ്ലാമിനെ പരിഹസിക്കുക, അള്ളാഹിനെ തള്ളിപ്പറയുക, റസൂലിനെ തള്ളിപ്പറയുക, ഖുർആനിനെ തള്ളിപ്പറയുക. ഇത് മാത്രമല്ല, ഈ സംഗതി എന്ന് പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹവുമായി മാത്രം ബന്ധപ്പെടുന്ന കാര്യമല്ല. ആദം അലൈഹിസ്സലാം മുതൽക്ക്, അതായത് ആദ്യത്തെ മനുഷ്യൻ തൊട്ട് അവസാനത്തെ മനുഷ്യൻ വരെയുള്ള എല്ലാ മനുഷ്യരുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണിത്. അപ്പോൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഏത് കാലഘട്ടത്തിൽ ആയിരുന്നാലും ഇസ്ലാമിക വിരുദ്ധമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുള്ള, അതിനെ തകർക്കാൻ വേണ്ടി പിന്നെ ശ്രമിച്ചു പോന്നിട്ടുള്ള, അതിനെതിരിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകൾ അവരേത് കാലഘട്ടത്തിൽ ഏത് സമൂഹത്തിൽ ജീവിച്ചവരായിരുന്നാലും അവരൊക്കെ ഈ ഇനത്തിലാണ് ഉൾപ്പെ ഇത്തരം ആളുകളുടെ ഗണത്തിലാണ് അവർ ഉൾപ്പെടുക. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തു പോകുന്നത് കൊണ്ടാണ് ഞങ്ങളിവിടെ നരകത്തിലെത്തിപ്പെട്ടിട്ടുള്ളതെന്നാണ്. അപ്പോൾ നരകത്തിലെത്തിപ്പെടാനുള്ള മൂന്നാമത്തെ കാരണമാണ് ഇസ്ലാമിനെ അപഹസിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഉൾക്കൊള്ളാൻ കൂട്ടാക്കാതെ അതിനെ പരിഹസിച്ചുകൊണ്ട് അതിനെ തകർക്കാൻ വേണ്ടി ജബ്ബാറിനെ പോലെ അതൊരു പിന്നെ വിഷവൃക്ഷമായി കണ്ട് അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നരകത്തിലാണ് എത്തിപ്പെടുക.
മറ്റൊന്ന് പറയണത് വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ഞങ്ങൾ യൗമുദ്ദീൻ വിചാരണ ഘട്ടത്തെ, വിചാരണ നാളിനെ, അതായത് വിചാരണ ഘട്ടത്തെ, അല്ലെങ്കിൽ മനുഷ്യൻ്റെ ഭൂമിയിലുള്ള അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്തതും പറഞ്ഞതുമായ അവൻ്റെ കർമ്മങ്ങൾക്കുള്ള ഫലം, അത് നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ, അതിനെയൊക്കെ നിഷേധിച്ചു തള്ളുന്ന ആ കൂട്ടത്തിലാണ് ഞങ്ങളുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വിചാരണയും പിന്നെ പ്രതിഫല ദാനമൊന്നും ഉണ്ടാവില്ല, അങ്ങനെ മരണാന്തര ജീവിതമില്ല, അതൊക്കെ വെറുതെ പറയുന്നതാണ്, ഈ പ്രവാചകന്മാർക്ക് തന്നെ തലക്ക് തലക്ക് വെളിവില്ലാത്തത് കൊണ്ടാണ് എന്നൊക്കെയാണല്ലോ ജബ്ബാറിനടക്കമുള്ള ആളുകൾ പറയണത്. അപ്പം അങ്ങനെ പറയുന്ന ആളുകളുടെ കൂട്ടത്തിലാണ് ഞങ്ങളുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങളതൊക്കെ തള്ളിപ്പറഞ്ഞു. സ്വാഭാവികമായിട്ടും അതിനൊക്കെ തള്ളിപ്പറയുന്ന ഒരാളെ സംബന്ധിച്ച് അവരെത്തിപ്പെടൽ നരകത്തിലാണെന്ന് നേരത്തെ തന്നെ അവരറിയിച്ചതാണ്. പക്ഷേ ഞങ്ങളത് അംഗീകരിച്ചില്ല. ആ നിർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിലാണ് ഞങ്ങൾ പെട്ടിട്ടുള്ളതെന്നാണ് സ്വർഗത്തിലുള്ള ആളുകളുടെ ഈ ചോദ്യത്തിന് നരകവാസികൾ നൽകുന്ന മറുപടി. ഞങ്ങളുടെ ഈ സമീപനം നമസ്കാരമില്ലാത്ത, അതുപോലെ തന്നെ പിന്നെ അഗതികൾക്ക് അല്ലെങ്കിൽ പാവങ്ങൾക്ക് ഭക്ഷണം നൽകാത്ത, അനിസ്ലാമികമായിട്ടുള്ള എല്ലാ സംഗതികളിലും ഏർപ്പെട്ട് അതിനെ അപഹസിച്ചു കൊണ്ടിരിക്കുന്ന, പരലോകത്തെയും വിചാരണയെയും ഒക്കെ നിഷേധിച്ച് തള്ളുന്ന ഈ ഒരു സമീപനം ഞങ്ങൾ ഏതുവരെ കൈക്കൊണ്ടു? ഹത്താ അത്താനൽ യഖീൻ, ഞങ്ങൾക്ക് യഖീൻ വരുന്നത് വരെ. യഖീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരിക്കലും നിഷേധിക്കാനാവാത്തൊരു സംഗതി, അത്രക്ക് ഉറപ്പുള്ള ബോധ്യമുള്ള ഒരു സംഗതി എത്തുന്നത് വരെയാണ്. ആ സംഗതി ഏതായിരിക്കും? അത് മരണമാണ്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മരിക്കണത് വരെ ഞങ്ങൾ ഈ ഒരു മാർഗത്തിലൂടെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു സംഗതിയുണ്ട്. ഒരു മനുഷ്യന് പശ്ചാത്തപിക്കാൻ അള്ളാഹു അവസരം കൊടുക്കുന്നുണ്ട്. ആ അവസരം എന്ന് പറയുന്നത് അയാളുടെ മരണത്തിൻ്റെ മുമ്പായിട്ട് അയാൾ പശ്ചാത്തപിച്ചാൽ അയാൾക്ക് പരലോകം രക്ഷിച്ചെടുക്കാം. ജീവിതത്തിൽ അയാൾ ജീവിതം മുഴുക്കേ അയാൾ പിന്നെ തെറ്റുകളാണ്, കുറ്റങ്ങളാണ്, മഹാപാപങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അള്ളാഹിനെ പരിഹസിച്ചു, പ്രവാചകനെ പരിഹസിച്ചു, അതിനെ തകർക്കാൻ വേണ്ടി എല്ലാ യത്നങ്ങളിലും ഏർപ്പെട്ടൊക്കെ ചെയ്താൽ പോലും അവസാനം മരണത്തിൻ്റെ മുമ്പെങ്കിലും അയാൾ അതിൽ നിന്നൊക്കെ മുക്തനായിട്ട് ഇസ്ലാമിനെ, അള്ളാഹുവിനെ, റസൂലിനെ അംഗീകരിച്ചുകൊണ്ട് പശ്ചാത്തപിച്ച് മടങ്ങാൻ തയ്യാറുണ്ടോ? അയാൾക്ക് രക്ഷപ്പെടാമെന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. മനുഷ്യനെ നിരാശനാക്കി ഇനി എനിക്കൊരു രക്ഷയില്ല, അതുകൊണ്ട് ഇനി ഞാൻ ഇതിൽ തന്നെ ഉറച്ചു നിൽക്കട്ടെ എന്ന് അവനെ കൊണ്ട് പറയിപ്പിക്കുകയോ തീരുമാനമെടുപ്പിക്കുകയോ ചെയ്യല്ല ഇസ്ലാം ചെയ്യണത്. നിങ്ങൾ എത്ര തന്നെ തെറ്റ് ചെയ്താലും നിങ്ങൾ തിരിച്ചു വരാൻ തയ്യാറുണ്ടോ? നിങ്ങളുടെ സൃഷ്ടാവ് നാഥൻ നിങ്ങളെ സിരി ഇരു കയ്യും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. അത്രയ്ക്ക് കാരുണ്യവാനാണവൻ.
അത്രക്ക് മാപ്പരുളുന്നവനവൻ, പാപങ്ങൾ പുറത്തു കൊടുക്കുന്നവനാണവൻ എന്നാണ് വിശുദ്ധ ഖുർആൻ പ്രവാചകന്മാരും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്നും ഞങ്ങൾ തയ്യാറായിരുന്നില്ല. ഞങ്ങൾ മരിക്കണത് വരെ ഈ മാർഗത്തിൽ മുഴുകിയിട്ട് എങ്ങനെങ്കിലും ഇത് നശിച്ചു കിട്ടണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ പ്രവർത്തിച്ചു. ഫലം ഞങ്ങൾ അതിൽ തന്നെ മരിച്ചു. അവസാനം എത്തിപ്പെട്ട ഇപ്പോൾ ഇവിടെയാണ്. ഇനി ഒരു രക്ഷയില്ല എന്നാണ് ഇവർ അവിടെ വെച്ചിട്ട് നിരാശയോടുകൂടി പറയുന്നത്. പിന്നെ ഒരു രക്ഷയുണ്ടാവില്ല. നരകത്തിൽ പ്രവേശിച്ച ഒരാൾക്ക് ശാശ്വതമായി ശിക്ഷിക്ക ശിക്ഷ വിധിക്കപ്പെട്ടിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന പ്രശ്നമില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇവർ ഈ ഭൂമിയിൽ ഇസ്ലാമിൻ്റെ പക്ഷത്തിന് എതിർപക്ഷത്തുള്ളവർ എല്ലാവരും ദൈവത്തെ തീർത്ത് നിഷേധിക്കുന്നവരല്ല. ഈ പിന്നെ ജബ്ബാറിനെ പോലുള്ള കുറച്ച് ആളുകൾ നാസ്തികന്മാരായുണ്ടെങ്കിൽ അവർ വിരലിലെണ്ണാവുന്നവരേ ഉള്ളൂ ലോകത്തിലെ കോടിക്കണക്കിന് മനുഷ്യന്മാരുമായി തട്ടിച്ചു നോക്കുമ്പോൾ. എന്നാൽ ഭൂരിപക്ഷ ആളുകളും ദൈവവിശ്വാസികളാണ്. പക്ഷേ ഈ വിശ്വാസികളിൽ തന്നെ ഇസ്ലാമിൻ്റെ അള്ളാഹുവിൻ്റെ ആജ്ഞകളിലേക്ക് പ്രവാചകന്മാരുടെ നിർദ്ദേശങ്ങളിലേക്ക് കടന്നു വരാതെ പുറത്ത് നിൽക്കുന്ന ആളുകളുടെ വിശ്വാസം എന്താണ്? അവർ വെച്ച് പൂജിക്കുന്ന പല ദൈവങ്ങളും അവരൊക്കെ ഞങ്ങൾക്ക് പരലോക ജീവിതത്തിൽ ശുപാർശയ്ക്ക് വരും, അങ്ങനെ അവർ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നുള്ള മിഥ്യാധാരണയിലാണ് അവരുള്ളത്. അപ്പോൾ അവിടെ വരുമ്പോൾ ഇവർ ഞങ്ങൾക്ക് ശുപാർശ ചെയ്യുമെന്ന ഈ വിശ്വാസം തെറ്റാണ് എന്ന് സ്ഥാപിക്കുകയാണ് ഇവിടെ. ഫമാ തംഫഉഹും ശുഫാഅത്തു ഷാഫിയീൻ, ഒരു ശുപാർശകൻ്റെയും ശുപാർശ അവർക്ക് പ്രയോജനം ചെയ്യുകയില്ല എന്ന് ഖുർആൻ പറയുന്നതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്നുപറഞ്ഞാൽ ഒന്ന്, അവിടെ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു ശുപാർശ നടത്താൻ തന്നെ വരില്ല. ഇനി ഇവരുടെ വാദം അംഗീകരിച്ചാൽ തന്നെ, അങ്ങനെ ആരെങ്കിലും ശുപാർശക്ക് വന്നാൽ തന്നെ ആ ശുപാർശ അള്ളാഹ് സ്വീകരിക്കാനും പോകുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇവർ വെച്ച് പൂജിക്കുന്ന ഈ വിഗ്രഹ ഈ ദൈവങ്ങളോട്, അത് വിഗ്രഹമാവട്ടെ അല്ലെങ്കിൽ ജീവനുള്ള മനുഷ്യനാവട്ടെ മരിച്ചുപോയ മനുഷ്യരാവട്ടെ ആരുമാവട്ടെ ഇനി മലക്കുകളോ ആരുമായാലും ഈ ദൈവങ്ങളോട് തന്നെ അള്ളാഹു ചോദിക്കുന്നുണ്ട്, ഇവരൊക്കെ നിങ്ങളെയാണോ പൂജിച്ചിരുന്നത്, നിങ്ങൾ പറഞ്ഞിട്ടാണോ അവർ നിങ്ങൾക്ക് പിന്നെ പൂജ നടത്തിയിരുന്നത്, നിങ്ങളെ ആരാധിച്ചിരുന്നത്, നിങ്ങളെ ദൈവങ്ങളായി അംഗീകരിച്ചിരുന്നത് ചോദിക്കുമ്പോൾ അവരെല്ലാവരും കൈ കൈ കാണിച്ച് ചെയ്യാം, ഞങ്ങളവരോടങ്ങനെ പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്കതിലൊരു ബാധ്യതയില്ല എന്നാണ് ഈ എല്ലാ ശക്തികളും പറയാമെന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ആളുകളുടെ ഈ ഇതുപോലുള്ള യാതൊരു ശുപാർശയും അവിടെ ഫലിക്കാൻ പോകുന്നില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ ഇതിലൂടെ തെര്യപ്പെടുത്തുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്. തുടർന്ന് പറയുന്നത് ഫമാലഹും അനിത്തദ്കിറത്തി മുഅ്രിളീൻ, ഇത്രയൊക്കെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വന്നും കിട്ടിയിട്ടും എന്താണ് അവർ അള്ളാഹുവിൻ്റെ അള്ളാഹു നൽകിയ ഈ ഉത്ബോധനത്തിൽ നിന്നൊക്കെ മുഖം തിരിഞ്ഞ് അതൊക്കെ അവഗണിച്ചു പോവാൻ കാരണം?
ഇവിടെ രണ്ട് സംഗതിയാണ്. ഇത്രയൊക്കെ മനുഷ്യനോട് അവൻ്റെ തന്നെ രക്ഷയുടെ മാർഗം ഉപദേശിച്ചിട്ടും അത് സ്വീകരിക്കാൻ കൂട്ടാക്കാതെ ഇങ്ങനെയൊക്കെ വിലങ്ങടിച്ച് നിൽക്കാൻ മാത്രം അവന് എന്ത് നേട്ടമാണ് ഇതിലൂടെ കിട്ടാനുള്ളതെന്നാണ് ഒന്ന്. അങ്ങനെ ഒരു നേട്ടം അവർക്ക് കിട്ടാൻ പോകുന്നില്ല, പരാജയമാണ് അവർ ഏറ്റുവാങ്ങാൻ പോകുന്നത്. മാത്രമല്ല, വിവേകശാലിയാണ്, ബുദ്ധിമാനാണ്, യുക്തിജ്ഞനാണ്, അറിവുള്ളവനാണെന്നൊക്കെ പറയുന്ന ഈ മനുഷ്യൻ അവൻ്റെ കാര്യത്തിൽ ഇവിടെ അത്ഭുതം കൂറാണ് മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ. അങ്ങനെയൊക്കെ ബുദ്ധിയും തൻ്റെ ഇടമൊക്കെ ഉണ്ട്, വിവേകമുണ്ട് എന്നൊക്കെ പറയുന്ന ഈ മനുഷ്യൻ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അബദ്ധത്തിന് കൂട്ടു നിൽക്കുകയും ആ മാർഗത്തിലൂടെ ചലിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്? ഇതൊരു അത്ഭുതമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഒരു ഭാഗത്ത് ഇതിൽ അത്ഭുതം കൂറുമ്പോൾ തന്നെ ഈ വിവേകശാലിയാണ്, ബുദ്ധിയുള്ള ആളാണ്, വിജ്ഞാനിയാണെന്നൊക്കെ പറയുന്ന ഈ മനുഷ്യൻ അവൻ എന്തൊരു അവിവേകമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് വിശുദ്ധ ഖുർആൻ മറ്റേ രീതിയിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ നിഷേധികളായ അവർ, നാസ്തികന്മാരോ ആസ്തികന്മാരോ ആരും ആട്ടെ, അവർക്ക് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് അവർ ലോകത്ത് ഭൂമിയിലെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ അവർ തിമർത്ത് കളിച്ചാലും അഭിരമിച്ചാലും ഒരിക്കലും അവർക്ക് പരലോകം രക്ഷിച്ചെടുക്കാൻ കഴിയില്ല. അതവർ നിഷേധിച്ചു എന്നതുകൊണ്ട് മാത്രം ആ പരലോകം അത് ഇല്ലാതായി പോവുകയുമില്ല. ഉള്ളൊരു സംഗതി ഞാൻ പറയുന്നു അതില്ല, അതുകൊണ്ടുണ്ടാകാതെ പോവില്ലോ. അപ്പോൾ മനുഷ്യൻ്റെ തീരുമാനത്തിനനുസരിച്ചല്ല കാര്യങ്ങൾ കഴി നടക്കുന്നത്. അവിടെയൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ് നടപ്പ് വരുത്തുക എന്ന് തന്നെയാണ് ഇവിടെ ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് നിനക്ക് രക്ഷ വേണോ, നീ ഇത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അതല്ല, നീ ഇത് അംഗീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ നീ എന്നേക്കുമായി പിന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് വിധേയനായി ആ നരകാഗ്നിയിൽ വെന്തെരിയേണ്ടി വരും എന്നാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ മനുഷ്യനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് യാതൊരു തെളിവിൻ്റെ പിമ്പലമില്ലാതെ കേവലം തൻ്റെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല എന്നുള്ളതിൻ്റെ പേരിൽ മാത്രം ജബ്ബാർ അടക്കമുള്ള ഈ നാസ്തികന്മാരായിട്ടുള്ള നിഷേധികളായിട്ടുള്ള ആളുകൾ ചോദ്യം ചെയ്യുകയും പരിഹസിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അവരുടെ പരിഹാസം കൊണ്ടൊന്നും അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല. വസ്തുത വസ്തുതയായിട്ട് നിലനിൽക്കും, അതവരെ പിടികൂടും. പിന്നെ അവരവിടെ നിന്ന് പിന്നെ വാവിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ ഇവിടെ പറയുന്നത്.